കേരളത്തിൽ വലിയ ചർച്ചകളും വിവാദങ്ങളും നടക്കുന്ന സാമൂഹ്യ പ്രശ്നമാണ് തെരുവ് നായകളും അവയുടെ ആക്രമണങ്ങളും. തെരുവ് നായ്ക്കൾ പലപ്പോഴും അക്രമ സ്വഭാവം കാണിക്കുകയും മനുഷ്യനെ ആക്രമിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇതിന് ശാശ്വത പരിഹാരം എന്നത് ഇനിയും അകലെയാണ്. തെരുവ് നായകളെ വന്ധ്യംകരിച്ച് അവ ക്രമാതീതമായി പെറ്റുപെരുകുന്നത് തടയുക എന്നതാണ് ഏറ്റവും ഫലപ്രദവും സ്വീകാര്യവുമായ മാർഗം. അതോടൊപ്പം അവ മനുഷ്യജീവിതത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത വിധത്തിൽ ഷെൽട്ടറുകൾ നിർമ്മിച്ച് സംരക്ഷിക്കുകയും വേണം. പക്ഷേ മറ്റ് മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേന്ദ്ര സർക്കാർ നിയമങ്ങൾ അതിന് വലിയ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. അത്തരം കർശന നിയമങ്ങളില്ലെങ്കിൽ നായകൾ ഉൾപ്പെടെയുള്ള മൃഗങ്ങളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും എന്നാണ് മൃഗസ്നേഹികളായ മനുഷ്യരുടെ അഭിപ്രായം. എന്തായാലും വർദ്ധിച്ചു വരുന്ന തെരുവ് നായ പ്രശ്നം പരിഹരിക്കുവാൻ പുതിയ നടപടികൾ സ്വീകരിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേരള സർക്കാർ.
രോഗബാധിതരായ തെരുവുനായ്ക്കളെ ദയാവധം നടത്താൻ ഗ്രാമപഞ്ചായത്തുകൾക്ക് അനുവാദം നൽകിയിരിക്കുകയാണ് കേരള സർക്കാർ. കേന്ദ്രചട്ടങ്ങൾ പാലിച്ചും വെറ്റിനറി വിദഗ്ധന്റെ സാക്ഷ്യപത്രത്തോടെയാകും ദയാവധം. വളർത്തുനായകൾക്ക് ഇലക്ട്രോണിക് ചിപ്പ് ഘടിപ്പിക്കുമെന്നും വളർത്തുനായകൾക്കും തെരുവുനായകൾക്കും വാക്സിനേഷൻ നൽകുമെന്നും തീരുമാനിച്ചിട്ടുണ്ട്. പേവിഷബാധ പോലെ മാരക അസുഖങ്ങളുള്ള തെരുവുനായകളെ കൊല്ലുന്നതിൽ ആർക്കും എതിർപ്പുണ്ടാകില്ലെന്നും അത്തരം നടപടികളുടെ മറവിൽ തെരുവുനായകളെ നിർദ്ദയം കൊല്ലുന്ന തരത്തിൽ കാര്യങ്ങൾ പോകരുതെന്നാണ് മൃഗസ്നേഹികളുടെയും മൃഗസംരക്ഷണ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെയും അഭിപ്രായം. നിയന്ത്രണങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കിയാൽ തെരുവുനായ പ്രശ്നം പരിഹരിക്കുവാൻ സാധിക്കും. എന്നാൽ അത് എത്രമാത്രം ആത്മാർത്ഥതയോടെ പ്രായോഗികമായി മുന്നോട്ട് കൊണ്ടുപോകും എന്നതാണ് യഥാർത്ഥ പ്രശ്നം.